ബോച്ചെ അഥവാ ബോബി ചെമ്മണ്ണൂർ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പ്രസിദ്ധനാണ്. ചിലർക്ക് കുപ്രസിദ്ധനാണ്, ചിലർക്ക് സുപ്രസിദ്ധനാണ്. അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സഹോദരനെ, ഗൾഫ് നാടിൽ കുടുങ്ങിക്കിടക്കുന്ന ആ സഹോദരനെ ആവശ്യമായ തുക മോചിപ്പിക്കുന്നതിനാവശ്യമായ തുക സമാഹരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുകയും അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന അടിസ്ഥാനത്തിലാണ് പലരും ഈ വിഷയം അറിയുന്നത് തന്നെ. അങ്ങനെ അദ്ദേഹത്തെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല മാധ്യമങ്ങളും അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും വളരെ വലിയ ദൗത്യം നേടിയെടുക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൽ അദ്ദേഹം വളരെ വലിയൊരു സംഭാവന തന്നെയാണ് കേരള സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. അദ്ദേഹം എന്തിനു വേണ്ടി ചെയ്യുന്നത് എന്നുള്ളത് വ്യത്യസ്ത വീക്ഷണക്കാരുണ്ട്. അദ്ദേഹം ബിസിനസ്മാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അതിനുവേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും പിന്നീട് അത് ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും എന്ന് ചിലർ പറഞ്ഞിരുന്നു. അല്ല, അത് നല്ല മനുഷ്യനാണ്, അദ്ദേഹം നല്ലൊരു പ്രവർത്തനമാണ് നടത്തിയത്, മുമ്പും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതിനാളുമല്ല. അദ്ദേഹം പുതിയതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ബോച്ചേ ടീ, ഒരു ചായപ്പൊടി വിൽക്കുന്ന ഒരു രൂപം. അപ്പോൾ ചായപ്പൊടി വിൽക്കുന്ന അതിന് പുറമെ അതിന് പുറമെ ഒരു കൂപ്പൺ നൽകുകയാണ്. ആ കൂപ്പണിലൂടെ ലക്ഷങ്ങൾ സമ്മാനമായി വിന്നറിന് ലഭിക്കുകയാണ്. ഈ ഒരു രൂപം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമാണോ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഒരു ചായപ്പൊടിയുടെ കാര്യം മാത്രമല്ല, പല ടെക്സ്റ്റൈൽസുകളും ഈ ഇത്തരം കൂപ്പണുകളുണ്ട്. അതെല്ലാം അനുവദനീയമാണോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നാം അതിൻ്റെ വിശദ അവസ്ഥകൾ മനസ്സിലാക്കേണ്ടത്. അഥവാ സ്ഥാപനം നടത്തുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ്, അത് വാങ്ങാൻ പോകുന്ന കസ്റ്റമറുടെ ഉദ്ദേശം എന്താണ്, അതിനനുസരിച്ചാണ് ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഡ്രസ്സ് വാങ്ങാൻ പോകുന്നു, അപ്പോൾ ആ ഡ്രസ്സ് വാങ്ങുന്ന സമയത്തൊരു കൂപ്പൺ തരുന്നു, അത് വാങ്ങി വന്നു, അതിലടിച്ചു, അതിലൊന്നും യാതൊരു വിരോധവുമില്ല. നേരെ മറിച്ച് ഇത് ഈ കൂപ്പണാണ് യഥാർത്ഥ ഉദ്ദേശമെങ്കിലോ അപ്പോൾ അവിടെ ഹുക്കുമ് മാറുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ചായപ്പൊടി എന്നുള്ളത് അത് ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ്, അതല്ല അവൻ്റെ അവരുടെ മെയിൻ ഉദ്ദേശം. പിന്നെന്താ, ഈ ലക്ഷങ്ങൾ കിട്ടുമല്ലോ എന്ന് കരുതി ജനങ്ങളെ ഇതിലേക്ക് ആകർഷിപ്പിക്കലാണോ ഉദ്ദേശമെങ്കിൽ അത് അനുവദനീയമല്ല. കാരണം നമ്മൾ മണി ചെയിനും മറ്റതിന് മുമ്പുണ്ടായിരുന്ന ഒരുപാട് തട്ടിപ്പുകൾ നമുക്കറിയാം. അവരുടെ ഒരു കോയിനും മറ്റൊക്കെ അതൊരു ഒരു വസ്തു മാത്രം. അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ലക്ഷങ്ങൾ, അത് അടിച്ചാലുള്ള ലക്ഷങ്ങളെ ആകർഷിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ അതിലേക്ക് അടുപ്പിക്കലാണെങ്കിൽ അത് പ്രോത്സാഹനജനകമല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹനം, ഇസ്ലാമിക കർമ്മശാസ്ത്ര വിധിയാണ് പറയുന്നത്. ആർക്കും തോന്നിയതുപോലെ വാങ്ങാനും വിൽക്കാനൊക്കെ അവകാശമുണ്ട്. ഇന്ത്യയാണ്. ഇസ്ലാമിക വിധിവിലക്കുകൾ പാലിക്കുന്ന ആളുകളോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ആ ഒരു രൂപത്തിലാണോ, അങ്ങനെയാണെങ്കിൽ അത് അനുവദനീയമാകില്ല, അത് നമുക്ക് വാങ്ങാൻ പറ്റില്ല. അതേ പ്രകാരം നേരെ മറിച്ച് തൻ്റെ കച്ചവടത്തിലുള്ളൊരു ലാഭവിഹിതം കസ്റ്റമേഴ്സിൽ നിന്നൊരു കുറച്ച് ആളുകൾക്ക് എത്തിക്കുകയാണ് ഉദ്ദേശമെങ്കിൽ അതിന് വിരോധമില്ല.
കച്ചവടം നടത്തുന്ന സമയത്ത് അതിൽ ലാഭം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നുള്ളൊരു വിഹിതം ആ എൻ്റെ കസ്റ്റമേഴ്സിലെ ആളുകൾക്ക് എത്തിക്കോട്ടെ എന്നൊരു ഉദ്ദേശമേ ഉള്ളൂ, അതിന് വിരോധമല്ല. ഇതേ പ്രകാരം തന്നെ വാങ്ങാൻ പോകുന്ന കസ്റ്റമർ അവൻ്റെ ഉദ്ദേശം എന്താണ്? ജസ്റ്റ് ഒരു ആ ഒരു ചായപ്പൊടി വാങ്ങലുണ്ടോ? ചായപ്പൊടി വാങ്ങുക എന്നുള്ള ചിലർക്ക് ഉദ്ദേശം തന്നെ ഉണ്ടാവില്ല. തീപ്പെട്ടി പോലും വാങ്ങാത്ത ആളുകളായിരിക്കും ചായപ്പൊടി വാങ്ങാൻ പോകുന്നത്. എന്തിനാ? ഇതിൻ്റെ ആ കൂപ്പണ് അതിൽ ലക്ഷങ്ങളുണ്ട്. ലോട്ടറി വാങ്ങുന്നതിന് പകരം ചായപ്പൊടി വാങ്ങുന്നു എന്ന് ചുരുക്കം. അപ്പോൾ അത് നിഷിദ്ധമാണതിൽ യാതൊരു സംശയവുമില്ല. അവിടെ യഥാർത്ഥത്തിൽ അവനക്ക് ചായപ്പൊടി വാങ്ങൽ ഉദ്ദേശമേ ഇല്ല. ചായപ്പൊടി വാങ്ങിയേ അവനക്ക് വേണ്ട, ചായപ്പൊടിയേ വാങ്ങാറില്ല. തീപ്പെട്ടി പോലും വാങ്ങാത്ത ആളാണ് ചായപ്പൊടി വാങ്ങുന്നത്.
നേരെ മറിച്ച് ചായപ്പൊടി വാങ്ങാൻ പോയതാണ്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കൂപ്പണ് കിട്ടി, അപ്പോൾ അതുപയോഗിച്ച് അവന് വിന്നറായി, അങ്ങനെ ഗിഫ്റ്റ് കിട്ടുക, അതിൽ വിരോധമില്ല. പക്ഷെ ചായപ്പൊടി ആവശ്യമില്ല ഒന്നിരിക്കെ, അല്ലെങ്കിൽ വ്യത്യസ്ത കടകൾ വേറെയും ചായപ്പൊടികളും മറ്റൊക്കെ ഉണ്ട്, അതൊന്നും വാങ്ങാതെ ഇത് തന്നെ വാങ്ങിയതിൻ്റെ ഉദ്ദേശം എന്താണ്? വിന്നറാവുക, ലക്ഷങ്ങൾ ആഗ്രഹിക്കുക എന്നതിൻ്റെ അടി അങ്ങനെയാണെങ്കിൽ അത് നിഷിദ്ധമാണെന്നുള്ള സംശയമല്ല. കാരണം അവിടെ ചായപ്പൊടി വാങ്ങലല്ല ആളുടെ ഉദ്ദേശം. നേരെ മറിച്ച് കാശ് കൊടുക്കുന്നു, ചായപ്പൊടി കിട്ടുന്നതുകൊണ്ട് അത് വാങ്ങുന്നു. മെയിൻ ഉദ്ദേശം എന്താണ്? അത് വിന്നറായിട്ടുള്ള അതിൻ്റെ സമ്മാനം വാങ്ങുക എന്നുള്ളത്. ഇതേ പ്രകാരം തന്നെയാണ് ചില പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കമ്പനികൾ പറയാറുണ്ട്, അൻപതിനായിരം രൂപക്ക് ഒരു ലക്ഷത്തിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു കൂപ്പൺ ലഭിക്കും. ആ ഒരു പറച്ചിൽ തന്നെ ആ കച്ചവടം തെറ്റാണ്. കാരണം നമുക്കറിയാം, കച്ചവടം, ഇസ്ലാമിലെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാസിമാണ്.